Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു പരിപാടിക്ക് പോകാം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലെ 3 തേൻ കുടുക്ക പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് എങ്ങനെയാണ് ചെറുതേൻ എന്ന് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ ഈ ഒരു ഇല്ലിയലാണ് ഇത് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്നതെന്നും ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ആദ്യമേ ഇവർ കയറി പോകുന്നൊരു ചെറിയ തുളയുണ്ട്. ആ തുള നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് അവിടെ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ ആ ഇല്ലിയലിങ്ങനെ തട്ടി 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 കൊടുക്കുമ്പോഴത്തേക്കും അതിനുള്ളിലുള്ള ഈ കാവൽക്കാരെന്നൊക്കെ പറയും, നമ്മളൊക്കെ ഈ എന്താ പറയുക തേൻ സംരക്ഷിച്ച് വെക്കുന്ന കാവൽക്കാർ, അവരെയൊക്കെ നമ്മളിങ്ങനെ തട്ടി തട്ടി കഴിയുമ്പം അവരെല്ലാം നമ്മുടെ ഈ കുപ്പിക്കകത്തേക്ക് വന്ന് നിറയും കേട്ടോ. കുപ്പിക്കകത്തേക്ക് നിറഞ്ഞ് ഇഷ്ടം പോലെ ഒരുപാട് ഈച്ചയുള്ള പിന്നെ തേൻ കുടുക്കയാണെങ്കിൽ അധികം തേൻ അതിൻ്റെ ഉള്ളിലുണ്ടാവില്ല കേട്ടോ. കാര്യം പറഞ്ഞാൽ ഒത്തിരി ഈച്ചയുണ്ടല്ലോ. അഥവാ ഈച്ച കുറവാണെങ്കിൽ അധികം തേനുണ്ടാവും. അപ്പം നമ്മൾ പൊട്ടിക്കുമ്പം ഇതിനുള്ളിലുള്ള സംഭവങ്ങളൊക്കെ ഞാൻ നല്ല വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ചില ഈച്ചകളൊക്കെ നല്ലപോലെ നമ്മളെ ഉപദ്രവിക്കും കേട്ടോ. നമ്മുടെ മേത്ത് കയറും, നമ്മുടെ ഡ്രസ്സിനകത്ത് കയറും, തലയിൽ കയറും, എല്ലായിടത്തും കയറും, കടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ ആ കുപ്പി എടുത്തുകൊണ്ട് പോയ കുപ്പി നമ്മളെപ്പോഴും മൂടി വെക്കണം. എന്ന് വെച്ചാൽ നമ്മൾ വേറൊരു കുടുക്കയ്ക്കകത്തേക്ക് നമ്മൾ തേന ഒക്കെ വെക്കുമ്പോൾ ഇതിനന്നേരം തുറന്ന് വിടേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതെടുത്ത് മാറ്റി വെച്ച് കേട്ടോ. ഇനി നമുക്കിതിന്ന് ഇത് നമ്മൾ ഇല്ലി രണ്ടായിട്ട് കീറിയിട്ടാട്ടോ നമ്മൾ ഈ സംഭവം വെച്ചിട്ടുണ്ടായിരുന്നത്. അത് വെച്ചേക്കുന്ന വീഡിയോ ഞാൻ നല്ല വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത് സ്വയമേ എന്ന് വെച്ചാൽ തേനീച്ചകൾ, ചെറുതേൻ്റെ തേനീച്ചകൾ ഈ കൂടെല്ലാം നല്ല മെഴുക് കൊണ്ട് എല്ലാ വശവും നല്ല സൂപ്പറായിട്ട് പൊതിയും കേട്ടോ. കണ്ടോ, നമുക്കൊരു ഇച്ചിരി ഏറെ ബുദ്ധിമുട്ടാണ് ആ മെഴുക്. നമ്മുടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് പറ്റിക്കഴിഞ്ഞാലും ആ ഒരു മെഴുക് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പോകാൻ വലിയ പാടാണ് കേട്ടോ. നല്ല പശ പശപ്പുള്ള മെഴുകാട്ടോ. ഇപ്പോൾ കത്തിയിലൊക്കെ ആണെങ്കിലും കത്തിയൊക്കെ ശരിയാക്കി എടുക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു പിച്ചാത്തി വെച്ചാണ് ഇത് ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടോ, ആ മെഴുകാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വില്ലൻ. കാരണം നമ്മുടെ എവിടെയെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സംഭവം പോകില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാട്ടോ നമ്മുടെ തേൻ കൊടുക്കാം, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി മാത്രമാട്ടോ. അതാണ് തേനീച്ചയുടെ മുട്ട കേട്ടോ. ഒരു കുടുക്കയ്ക്കകത്ത് ഒന്നോ രണ്ടോ മൂന്നോ റാണി വീതം കാണും കേട്ടോ. ഈ റാണിമാരുടെ പ്രധാന പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മുട്ടയിടുക എന്നുള്ള പണിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന എല്ലാം തേനാണ് കേട്ടോ. ഈ ഇരിക്കുന്ന തേനാണ്, ആ ഇരിക്കുന്നത് മുട്ടയാണ്. അങ്ങേയറ്റം കാണുന്ന ആ മഞ്ഞ കളറിൽ കാണുന്ന മുട്ടയാണ്. ഇങ്ങേയറ്റത്ത് കാണുന്നതാണ് പൂമ്പൊടി എന്ന് പറയും. ഈ പൂമ്പൊടിയാണ് ഈ തേനീച്ചകളുടെ ഭക്ഷണം. പിന്നെ അവർ ശേഖരിച്ച് വെച്ചിരിക്കുന്ന സാധനമാണ് തേൻ. അതുകൊണ്ട് ആ എടുക്കുന്ന ആ സംഭവം കേട്ടോ നമ്മുടെ തേനുള്ള സംഭവം. പൂമ്പൊടി കൂട്ടി നമുക്ക് തേൻ എടുക്കുകയില്ല. പൂമ്പൊടി കൂട്ടി തേൻ എടുത്തിട്ടുണ്ടെങ്കിൽ തേൻ പുളിച്ചു പോകുമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പൂമ്പൊടി ഇല്ലാത്ത ഭാഗത്തെ തേനാണ് നമ്മൾ കിള്ളി എടുക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ്. ചെറിയ പൂമ്പൊടിയുണ്ട്. പക്ഷേ ഈ പൂമ്പൊടി എന്ന് പറഞ്ഞാൽ കുഞ്ഞു പിള്ളേർക്കൊക്കെ, നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ സംഭവം കേട്ടോ. പ്രതിരോധശേഷി ഒക്കെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് പൂമ്പൊടി, ഒരു മരുന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ പൂമ്പൊടി നമ്മൾ വലിയവർ കഴിച്ചാലും നല്ല നല്ല സൗന്ദര്യം ഉണ്ടാവും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നതാണ്, സത്യമായിരിക്കും. അപ്പോൾ നമ്മളതിനകത്തുള്ള സംഭവം ഈ ഇല്ലിയുടെ ഇടയ്ക്ക് നിന്നുള്ള എല്ലാ തേനും നമ്മൾ ഏറെ എടുക്കുക കേട്ടോ. കാരണം അതൊരു വീട് പോലെയാണ് അവരതിനെ കാണുന്നത്. ഒരു വശത്ത് തേൻ അവർ ശേഖരിച്ച് വെക്കും, ഒരു വശത്ത് പൂമ്പൊടി ശേഖരിച്ച് വെക്കും, അതുപോലെ തന്നെ അടുത്ത വശത്ത് അവർ മുട്ട ഇട്ട് റാണി മുട്ടയിട്ട് കൂട്ടി വെക്കും കേട്ടോ. നമുക്ക് റാണീനെയൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ചറിയാം, റാണി ഈച്ചകൾക്ക് ഇച്ചിരി ഏറെ വലിപ്പം ഉണ്ടായിരിക്കും കേട്ടോ. ബാക്കിയെല്ലാം പിന്നെ നമ്മൾ ആദ്യമേ തട്ടിയിട്ട് പുറത്ത് വന്നതാണ് പട്ടാളക്കാർ. പട്ടാളക്കാരെന്ന് വെച്ചാൽ കാവൽക്കാർ, ആ തേനിനെ സംരക്ഷിക്കുന്ന കാവൽക്കാരാട്ടോ. തട്ടിക്കഴിയുമ്പോഴത്തേക്കും അവരെല്ലാം കുപ്പിക്കകത്തേക്ക് കയറും കേട്ടോ. ഇനി ബാക്കിയുള്ള നമ്മൾ തേൻ അത്യാവശ്യം എടുത്തു. ഇപ്പം നമ്മൾ അവരുടെ വീടിനെയാണ് നമ്മൾ നശിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് അതിനകത്ത് വെച്ചേക്കും കേട്ടോ. കാരണം നമ്മളവരെ നശിപ്പിച്ച് കളഞ്ഞില്ലേ, ഇനി അവർക്ക് ജീവിക്കാനൊക്കെ ഉള്ളത് വേണ്ടേ. അപ്പോൾ കുറച്ച് തേനും കുറച്ച് പൂമ്പൊടിയും മുട്ടയും എല്ലാം കൂടെ കൂട്ടി നമ്മൾ അങ്ങ് അടച്ചങ്ങ് വെച്ചേക്കണം കേട്ടോ. പിന്നെ തേൻ ശേഖരിച്ച് നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തേനെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മൾ ആദ്യം പൊട്ടിച്ച കുടുക്ക കേട്ടോ. ഈ കുടുക്കയ്ക്കകത്ത് ഏറെ തേന് അധികം ഇല്ലായിരുന്നു. അവർ പൂമ്പൊടിയും ഇച്ചിരി ഏറെ ഈച്ചയുണ്ടായിരുന്നു കേട്ടോ. അവർ ഓൾറെഡി എന്താ പറയുക, അവരവർക്ക് ഉണ്ടാക്കുന്നതെല്ലാം അവർ ഭക്ഷിച്ച് ഭക്ഷിച്ച് ഏകദേശം കുറച്ചാട്ടോ നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ മടിയന്മാരായിരുന്നു. കാരണം കുറേയൊക്കെ അധ്വാനിച്ചാലും എന്താ പറയുക, അവരവരുടെ കാര്യം നോക്കി മറ്റുള്ളവർക്കൊന്നും അവർ വെച്ചിട്ടൊന്നുമില്ല. കണ്ടോ, ഇതൊക്കെ ഈ അരികത്തേക്ക് ഇരിക്കുന്ന പൂമ്പൊടിയാട്ടോ. ഈ പൂമ്പൊടിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു തരം പുളിയാണ് പൂമ്പൊടിക്ക് കേട്ടോ. എനിക്ക് വേറെ ഒത്തിരി ഇഷ്ടമൊന്നുമില്ലാത്ത സംഭവം. കാരണം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ചിലർക്കൊന്നും ഇഷ്ടപ്പെടുകയില്ല, പക്ഷേ ചിലർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അടുത്ത നമ്മൾ അടുത്ത തേൻ കുടുക്ക പൊട്ടിച്ചു കേട്ടോ. പതിവ് പോലെ നമ്മളതിൻ്റെ അറ്റം ഒന്ന് പൊട്ടിച്ച് കളയുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈച്ച കയറാൻ വേണ്ടി, ഈച്ച കയറുന്ന ആ ചെറിയൊരു തുള നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ. അത് ചെറുതായിട്ട് നമ്മളെന്താ കത്തിയും കൊണ്ടൊന്ന് തട്ടിക്കഴിയുമ്പോഴത്തേക്കും ഈച്ച പയ്യെ പയ്യെ പുറത്തേക്ക് ചാടാൻ തുടങ്ങും കേട്ടോ. അന്നേരം നമ്മൾ ആ കുപ്പി അങ്ങ് നേരെ അങ്ങ് കയറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അധികം ഈച്ചകളില്ലായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ആ പ്രദേശം ഒരെണ്ണം പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും നിറച്ച് ഈച്ചകളുണ്ട് കേട്ടോ. ഈ ഈച്ചകളൊന്നും നമ്മൾ ഉപദ്രവിക്കുകയല്ല. സാധാരണ ഈച്ചകളെല്ലാം നമ്മുടെ മേത്തക്കട കയറും, നമ്മളെ കടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഈ പൊട്ടിക്കുന്ന നമ്മുടെ ഒരു അച്ചായ പൊട്ടിക്കുന്ന പുള്ളി മേത്തിങ്ങനെ എന്താ പറയുക ഒരു വലയൊക്കെ ഇട്ടിട്ടാട്ടോ നിൽക്കുന്നത്. പക്ഷേ പുള്ളീനെ കടിച്ചൊന്നുമില്ല കേട്ടോ. ഈച്ച ചെറുതായിട്ടൊക്കെ ഒന്ന് കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈച്ച കുറവായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ പറഞ്ഞു ഇതിനകത്ത് ഏറെ തേനുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഈച്ച കുറവെന്ന് കേട്ടോ. അങ്ങനെ നമ്മളിച്ചിരി ഇത് ഭയങ്കരമായിട്ട് മെഴുകെല്ലാം വെച്ച് നല്ല സൂപ്പറായിട്ടാട്ടോ അവരത് അടച്ച് വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ നമുക്കവരെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. പഴയ കുടുക്കയൊക്കെ പൊട്ടിക്കുമ്പോൾ അതിനകത്തുള്ള മെഴുക് നമുക്ക് പുതിയതിനകത്തേക്ക് ഇങ്ങനെ അവർക്കൊരു സഹായകമായ വിധം നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അന്നേരം അവർക്ക് അത്രയും പണി കുറയും. പിന്നെ അവരത് തേൻ ശേഖരിക്കാൻ വേണ്ടി പൊക്കോളും കേട്ടോ. ഇതൊരു ഇച്ചിരി ഏറെ പണിപ്പെട്ടാട്ടോ ഇത് തുറന്നത്. ഇവർ നല്ല സൂപ്പറായിട്ട് അരികും മൂലയെല്ലാം ചേർത്ത് നല്ല സൂപ്പറായിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ചെറുതേനൊക്കെ നല്ല വിലയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഇതൊക്കെ ഉള്ളൂ. ഏറെ നല്ല വില, എന്നാണ്ട് ഒരു കുപ്പിക്ക് 1 ലിറ്റർ കുപ്പിക്ക് അങ്ങാണ്ട് 2400 500 അങ്ങനത്തെ എന്തോ റേറ്റ് വരുന്നതാണ് കേട്ടോ ഈ ചെറുതേനൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെറുതായിട്ട് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ, നമ്മളെങ്ങനെയാണ് ചെയ്തതെന്ന്. ഇതിപ്പോൾ നമ്മൾ കുത്തി തുറക്കാൻ ഇച്ചിരി താമസമുണ്ട്. കാരണം ഇതിനെ അവർ നല്ല മെഴുകെല്ലാം നല്ല സൂപ്പറാക്കി അടിപൊളിയായിട്ട് നല്ല അടുക്കി നല്ല അടിപൊളിയായിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ ഇവിടെ നിൽക്കുന്നവരുടെ മേത്തും നിറച്ച് നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇല്ലി വെച്ച് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതിന് ഏറെ തേനുണ്ട് കേട്ടോ. ഇവർ നല്ലപോലെ അധ്വാനിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അവരെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആട്ടോ വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കണ്ട അരികത്തോടെ എല്ലാം നല്ലപോലെ തേൻ മാത്രം, പൂമ്പൊടിയൊന്നും ആ തേനിരിക്കുന്ന ഭാഗത്തൊന്നും അവർ പൂമ്പൊടി വെച്ചിട്ടില്ല കേട്ടോ.
പിന്നെ കണ്ട നടുക്ക് തേൻമുട്ടയാട്ടോ, മൊത്തം മുട്ടയാണ്, മൊത്തം തേനീച്ചയുടെ മുട്ടയാണ് ആ ഒരു നടുക്ക് കാണുന്ന ആ മഞ്ഞ ഭാഗങ്ങൾ കേട്ടോ. അപ്പം നമുക്കിതിനകത്തുനിന്ന് തേനും തേനീച്ചയുടെ മുട്ടയും അതുപോലെ തന്നെ പൂമ്പൊടിയും എല്ലാം നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഓരോ കുടുക്ക പൊട്ടിക്കുമ്പോഴാട്ടോ ഓരോരോ ഇത് കാണുന്നത്. ഈ ഒരു എന്താ പറയുക, ഈ ഒരു തേനീച്ചകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം നല്ല എന്താ നീറ്റ് ആൻഡ് സിസ്റ്റമാറ്റിക്കലി ഓരോന്ന് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, നമ്മളെ കൂടുതൽ കഷ്ടപ്പെടുത്താനൊന്നും അവർ നിൽക്കുകയില്ല. അവർ പൂമ്പൊടിയുടെ കൂടുതലല്ല കേട്ടോ തേൻ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അറിയാവുന്നവർക്കറിയായിരിക്കും കേട്ടോ. തേന് കണ്ടോ, ആ ചായ എടുക്കുന്ന ആ സംഭവമാണ് തേൻ കിട്ടുന്ന സംഭവം കേട്ടോ. നടുക്കിരിക്കുന്നതാണ് ഇതിൻ്റെ മുട്ട, തേനീച്ചയുടെ മുട്ട കേട്ടോ. കണ്ടോ, നമുക്ക് ഏറെ തേൻ കിട്ടുന്നുണ്ട്. കാരണം നമുക്കറിയാം, എടുക്കുമ്പോൾ എടുക്കുമ്പോൾ അറിയാം അത് പിഴിഞ്ഞാട്ടോ നമ്മൾ തേൻ എടുക്കുന്നത്. ഇത് നല്ല ചെറുതേനാണ്. നമുക്ക് എല്ലാ രോഗത്തിനും, നമുക്ക് തൊണ്ടവേദനയ്ക്കും അതുപോലെ തന്നെ നമുക്ക് പല എന്താ വണ്ണം കുറയ്ക്കാനൊക്കെയും ഒക്കെ നല്ല സൂപ്പറാണ്. പക്ഷേ ഇച്ചിരി റേറ്റ് കൂടുതലാണ് ഈ തേനൊക്കെ കേട്ടോ. നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഇത് നമ്മൾ അതിനകത്തുനിന്ന് നമ്മൾ എടുക്കുക കേട്ടോ. കണ്ടോ, അവിടെ നിന്ന് അരികത്തുനിന്ന് നല്ലപോലെ ഇല്ലിയൊക്കെ നല്ലപോലെ വൃത്തിയാക്കി വെക്കണം. പൂപ്പലെല്ലാം തുടച്ച് കളഞ്ഞിട്ടാട്ടോ നമ്മളിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. കാരണം നമുക്ക് ഉപയോഗിക്കേണ്ട സംഭവമാണല്ലോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് വെയിലത്ത് വെച്ചൊന്ന് ഈ കുപ്പി അടച്ച് തന്നെ നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അതും പോയി കിട്ടും കേട്ടോ. വെള്ളമയമൊന്നും ഏറെയൊന്നുമില്ല. ഇത് നല്ല നല്ല മധുരമുണ്ട്, നല്ല കട്ടിയുള്ള തേനാട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ് കണ്ടോ. ഈ അറ്റത്ത് അവിടെയും കൂടെ ഉണ്ട് കേട്ടോ കുറച്ച് തേനും കൂടെ. ബാക്കിയിരിക്കുന്നത് പൂമ്പൊടിയാണ്. ഇനി അവർക്കും വല്ലതൊക്കെ കഴിക്കാനോ വല്ലതൊക്കെ എന്തിനേലൊക്കെ എന്താ പറയുക, അവരുടെ കുടുംബം മൊത്തം നശിപ്പിച്ച് കളയാൻ നമുക്ക് ഉദ്ദേശമൊന്നുമില്ല. അപ്പോൾ അവർക്കും കുറച്ചൊക്കെ ജീവിക്കാനുള്ളത് വെച്ചിട്ട് വേണം കേട്ടോ നമ്മളും എടുക്കാനായിട്ട്. അവരല്ലേ ഇതിനകത്ത് യഥാർത്ഥ അവകാശികൾ. നമ്മളത് വെച്ചെന്ന് മാത്രമല്ലേ ഉള്ളൂ. അവർ കഷ്ടപ്പെട്ട് ഓരോ തേനീച്ചയും ഒരു ചെറിയൊരു തുള്ളി പോലുള്ള സാധനം കൊണ്ടുവന്ന് ശേഖരിച്ച് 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 വെക്കുന്ന കേട്ടോ ഇത്. ഇത് ശേഖരിക്കുന്ന ഈച്ചകൾ വേറെയാണ്. റാണിമാർ ഒരു 3 പേരോ ഒക്കെ അവർ ഈ മുട്ടയിടുന്ന പരിപാടി മാത്രമാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്കി അതിനകത്തേക്ക് ഊറ്റി കൊടുക്കുക കേട്ടോ. നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ആ മെഴുക്ക് ഇച്ചിരി അധികമാണ്. ഊറ്റി കൊടുക്കുക കേട്ടോ. 3-4 റാണിമാരുണ്ട്, അവർ മുട്ടയിടുന്നു, കാവൽക്കാരെ ഈ തേനിനെ സംരക്ഷിക്കുന്നു. ഇത് കൂടാതെയുള്ള ആൾക്കാരാട്ടോ പുറത്ത് പോയി പൂമ്പൊടിയും എന്താ പറയുക പൂവും പൂവിനകത്തു നിന്നൊക്കെ തേന് ശേഖരിച്ച് കൊണ്ട വെക്കുന്നത് കേട്ടോ. നമുക്കറിയാം ഒരു കുഞ്ഞ് ഈച്ചയുടെ ചുണ്ടിൽ എത്രമാത്രം തേൻ കയറുമെന്നല്ലേ. അപ്പോൾ അത് ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അല്ലേ. എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ, മനുഷ്യർ സൂക്ഷിച്ച് വെക്കുന്ന പൈസയും തേനീച്ചകൾ സൂക്ഷിച്ച് വെക്കുന്ന തേനും അത് മറ്റുള്ളവർക്കാലേ ഉപകാരപ്പെടുകയുള്ളൂ. അവർക്ക് സ്വയമേ ആർക്കും ഒന്നും ഉപകാരപ്പെടുകയില്ല. അപ്പം അത് ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ എന്നിട്ട് അതിനകത്തുനിന്ന് സംഭവങ്ങളെല്ലാം വടിച്ചെടുത്തു. ഈ ഇരിക്കുന്ന കറുപ്പ് നിറത്തിൽ കാണുന്നതെല്ലാം മെഴുകാട്ടോ. അത് നമ്മുടെ മേത്തോ എവിടെയെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വലിയ കഷ്ടമാണ്. അപ്പോൾ നമ്മളിത് ഓൾറെഡി ഇത് മാറ്റി വെക്കുവാണ്. കാരണം നമുക്ക് അടുത്തത് ഈ കുടുക്കയ്ക്കകത്ത് ഈച്ച ഈ കുടുക്കയ്ക്കകത്ത് മാത്രമേ കയറുള്ളൂ കേട്ടോ. അല്ലാതെ വേറെ കുടുക്കയിലൊന്നും പോയി കയറുമൊന്നുമില്ല. അവർക്ക് അവരുടെ എന്താ പറയുക ഒരു കുടുംബം, നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര വല്ല ചെന്ന് കയറുള്ളൂ, വേറെ ഉള്ളവരുടെ വീട്ടിൽ പോയി കയറിയല്ലോ. അതുപോലെ അവർക്ക് അവരുടെ കുടുംബവും കുടുംബക്കാരെയൊക്കെ തിരിച്ചറിയാം എന്നാട്ടോ പറയുന്നത്. എനിക്കങ്ങനെ വലിയ നിശ്ചയമില്ല. അപ്പം അങ്ങനെ ഇവർ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കറിയാലോ. അപ്പം അങ്ങനെ അവർ നമ്മൾ ആ ഒരു കുടുക്കയ്ക്കകത്ത തേനും പൂമ്പൊടി കണ്ടോ, അച്ചായി ആ പിടിക്കുന്ന വശത്തിൻ്റെ അടുത്തിരിക്കുന്നതാണ് കേട്ടോ പൂമ്പൊടി. ഇതാണ് തേനീച്ചകളുടെ ഭക്ഷണമാട്ടോ അത്. ഇത് കഴിച്ചാലാട്ടോ നമ്മൾ നല്ല സെറ്റപ്പായിട്ട് സുന്ദരികളൊക്കെ ആവുമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ അച്ചായി വാലയൊക്കെ ഇട്ടാട്ടോ നിൽക്കുന്നത്. കാരണം എന്താ പറയുക, ഈച്ച ഭയങ്കര ശല്യം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കുറേയൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത നമ്മൾ തേനീച്ച അടുത്ത കുടുക്ക നമ്മൾ പൊട്ടിക്കുക കേട്ടോ. അടുത്ത കുടുക്കയ്ക്കകത്തും വളരെ കുറച്ച് ഈച്ചയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഊഹിക്കാൻ പറ്റും എന്താണെന്നല്ലേ. ഈച്ച കുറവാണെങ്കിൽ ഓൾറെഡി ഉറപ്പായിട്ടും തേനേറെ കാണുമായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഈ കുടുക്കയ്ക്കകത്ത് എന്താണെന്ന് നോക്കാം കേട്ടോ. അതും ഇവർ ഭയങ്കര കഷ്ടപ്പെട്ട് അടിപൊളിയായിട്ട് എന്താ പറയുക കഷ്ടപ്പെട്ട് അടുക്കി വെച്ചേക്കുന്ന കേട്ടോ ഓരോ സാധനങ്ങളുമേ. നമ്മൾ കൊട്ടുമ്പോൾ തന്നെ അതിനകത്തുള്ള കാവൽക്കാർ വേറെ എന്തോ സംഭവം ഓർത്ത് പുറത്തേക്ക് വരുന്നതാണ്. കുപ്പിക്കകത്തേക്ക് എല്ലാവരും വന്ന് കയറും കേട്ടോ. ഈ കുപ്പിക്കകത്ത് വരുന്നവരെ നമ്മളധികം ഇറക്കി വിടുകയില്ല കേട്ടോ. അവർ ഇച്ചിരി ഡേഞ്ചർ ആൾക്കാരാണ്. അപ്പോൾ അവരെ നമ്മളൊരു തുണിയോ എന്തെങ്കിലും വെച്ച് മൂടി വെക്കും കേട്ടോ. അടപ്പൊന്നും വെച്ച് മൂടി വെക്കരുത് കേട്ടോ. അടപ്പൊക്കെ വെച്ച് മൂടി വെച്ചാൽ ചത്തുപോകും. ചത്തു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേട്ടായി കുറച്ച് അവിടെ എന്താ ഇല്ലിക്കമ്പുകളൊക്കെ നല്ല സെറ്റപ്പ് ആക്കുന്നുണ്ട്, 2-3 കുടുക്കയും കൂടെ ഉണ്ടാക്കാനൊക്കെ വേണ്ടി കേട്ടോ. അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അച്ചായി വളരെ പണിപ്പെട്ട് ഇത് ഇച്ചിരി എളുപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്നതായിരുന്നു കേട്ടോ. കണ്ടോ അവരുടെ മെഴുക്, ആ മെഴുകിനി നമ്മുടെ കയ്യിൽ നിന്നും പോയില്ല, ഒരിടത്തുനിന്നും പോയില്ല കേട്ടോ. ഇവർ നല്ലപോലെ അധ്വാനിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അവരും പൂമ്പൊടിയും തേനും കണ്ടോ, ആ വശമാണ് തേനിൻ്റെ വശം കേട്ടോ. ഈച്ചകൾ നല്ലപോലെ ഇളകി കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഈച്ചകൾ ഇളകിയിട്ടുണ്ട്. തേനും ഉണ്ട്, ഇതിനകത്ത് അത്യാവശ്യം തേനുണ്ട് കേട്ടോ. ഇതിനകത്ത് തേനുമുണ്ട്, പൂമ്പൊടിയുണ്ട്. ഇവരെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ചേക്കുവാ കേട്ടോ. നമ്മൾ ആലോചിക്കുക കേട്ടോ, ഇത്രയും കഷ്ടപ്പെട്ട് അവർ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ആർക്കാ? നമുക്ക് ഉപകാരപ്പെട്ടില്ലേ? അതുപോലെ തന്നെ ഇവരെന്ത് കഷ്ടപ്പെട്ടായിരിക്കുമല്ലേ ഓരോന്നും ചെയ്യുന്നത്. നമ്മളാണേലും നമ്മൾ ഓരോന്ന് ചെയ്ത് വെക്കുന്നത് വല്ലവരും എടുത്തുകൊണ്ട് പോയി നമുക്ക് ഇഷ്ടപ്പെടുമോ? അതുപോലെയൊക്കെയല്ലേ അവർക്കും. അവർ പക്ഷെ നമ്മളെ ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ ചില തേനീച്ചകളെല്ലാം ഉപദ്രവിക്കുന്നുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും, നമ്മുടെ മേത്ത് കയറും, നമ്മളെ കടിക്കും, എല്ലാം ചെയ്യും. ഇത് ഞാൻ അത്ര അടുത്ത് പോയി നിന്നിട്ടും അവരെന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാട്ടോ ഏറ്റവും വലിയ സത്യം. അവരെൻ്റെ മേത്തോടെയൊക്കെ കയറിയൊന്നുമില്ല, അത്യാവശ്യം നമ്മുടെ ഫ്രണ്ടിൽ കൂടെയൊക്കെ വരുമെന്നല്ലാതെ അവർ നമ്മളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നുള്ള കുറച്ച് തേനെടുത്തു കേട്ടോ. അവിടെയുണ്ട് കുറച്ച് തേന് കണ്ടോ. അതിന് അച്ചായി ഇപ്പോൾ എടുത്തതിൻ്റെ അവിടെ തേനീച്ചയുടെ മുട്ടയും അതിനകത്ത് ഏറെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അതിനകത്ത് തേനും ഉണ്ട്, തേനീച്ചയുടെ മുട്ടയുണ്ട്, പൂമ്പൊടിയുണ്ട് കേട്ടോ. പൂമ്പൊടി എന്നോട് വേണമെന്നൊക്കെ ചോദിച്ചു, പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു കുടുക്കയും പൊട്ടിച്ച് നമ്മുടെ 3 കുടുക്കകളും ഫിനിഷ് ആക്കിയേക്കുവാ കേട്ടോ. തേനുണ്ട് കുറേ എടുക്കാൻ. പിന്നെ അച്ചായി പറഞ്ഞു ഇത് അതുപോലെ തന്നെ വെക്കാനുള്ളത് കൊണ്ട് അവരുടെ കുടുംബം മൊത്തം നശിപ്പിക്കാൻ പറ്റത്തില്ല, എന്നിട്ട് കുറച്ചൊക്കെ നമുക്കെടുക്കാമെന്ന്. കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് കണ്ടോ, നമുക്കിങ്ങനെ അടർത്തിയെടുക്കാൻ എളുപ്പമുള്ള രീതിയിലാണ് കേട്ടോ അവർ തേൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അവർ അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ഇടുന്നത് ഈ കുടുക്ക എങ്ങനെ നമുക്ക് വേറെ ഒരെണ്ണം പുതിയ ഒരു കുടുക്ക, ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ ചെയ്ത കുടുക്കയല്ലേ, ഈ കുടുക്ക നമ്മൾ അതുപോലെ എടുത്ത് വെക്കുക കേട്ടോ ചെയ്യുന്നത്. അതും അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു 8-9 മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നിറച്ച് തേനൊക്കെ ആയിരിക്കും കേട്ടോ കിട്ടുക. ഇപ്പോൾ നമ്മൾ പുതിയ കുടുക്ക എന്ന് പറഞ്ഞാൽ ഒരു ഇല്ലിക്കമ്പയിൽ എങ്ങനെയാണ് പുതിയ കുടുക്ക ചെയ്യുന്നതെന്നുള്ളത് ഇതിൻ്റെ വീഡിയോ ഇതിൻ്റെ പുറകെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ആ പാത്രത്തിലേക്ക് എന്താ ശേഖരിച്ച് വെച്ചാൽ നിറച്ച് തേനാണ് ശേഖരിച്ച് വെച്ചിരിക്കുന്നത് അല്ലേ. ആ തേൻ കണ്ട നമ്മൾ ഇല്ലിക്കമ്പേന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തേൻ ഊറി ഊറി വരും കേട്ടോ. നമുക്ക് സ്പൂണിന് നമുക്ക് നല്ല സൂപ്പറായിട്ട് കോരി വടിച്ചെടുക്കാം കേട്ടോ. അവർക്ക് കുറച്ച് തേൻ അവിടെ ആ കട്ട അനക്കാതെ വെച്ചിരിക്കുന്ന കട്ട അവർക്കുണ്ട്. അത് കൂടാതെ നമുക്ക് ഊറി വരും തേൻ അതിനകത്തുനിന്നല്ലേ. അത് നമുക്ക് നല്ല സൂപ്പറായിട്ട് ചിരണ്ടി ചിരണ്ടി നമുക്ക് സ്പൂണിനകത്ത് ചെറിയ സ്പൂണും കൊണ്ട് നമുക്ക് ചിരണ്ടി എടുക്കാം കേട്ടോ. അവിടെ മൊത്തം നിന്നട മൊത്തം ഈച്ചയുടെ ബഹളമായി കേട്ടോ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഈച്ചകൾ തമ്മിൽ 3 കുടുക്ക പൊട്ടിച്ചില്ലേ, 3 കുടുക്കയ്ക്കകത്തും 3 ടൈപ്പ് ഈച്ചയാണുള്ളത്. അപ്പോൾ ഈ 3 ഈച്ചകളും സെപ്പറേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കും കേട്ടോ, ബഹളം ഉണ്ടാക്കും. കാരണം എന്താ പറയുക, പരിചയമില്ലാത്ത ആൾക്കാരെ കാണുമല്ലേ, അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവരുടെ വഴക്കാണ് നമ്മളിങ്ങനെ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ചേട്ടൻ അവിടെ ഇരുന്ന് ചെറിയൊരു PVC പൈപ്പിനകത്ത് എന്താ പറയുക കുടുക്ക ഉണ്ടാക്കാനുള്ള കാര്യം സെറ്റാക്കുന്നുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അച്ചായി കുറേയൊക്കെ കോരി, എന്നിട്ട് അച്ചായി പോയി കഴിയുമ്പം ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ നമ്മളവിടെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന തേന്. കാരണം ഈ സംഭവമെല്ലാം ഇരിക്കുന്നതുകൊണ്ട് അവിടെ മൊത്തം ഈച്ചയാണ് കേട്ടോ. ഈച്ചയുടെ ഭയങ്കര ഈച്ചയുടെ കളിയാണ്. അപ്പോൾ അച്ചായി ഇതെടുത്തുകൊണ്ട് പോകും, അന്നേരം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എല്ലാം നല്ല സൂപ്പറായിട്ട് കോരി പെറുക്കി വെച്ചു. അവർക്കുള്ള വീതവും അതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം അവർക്കും ജീവിക്കണ്ടേ, നമ്മളാണേലും ഒരു കുടുംബം മൊത്തം നശിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനില്ലാതെ അപ്പം ഇനി അപ്പോൾ അവരൊന്നും തൊട്ട് ഉണ്ടാക്കണമെങ്കിൽ തേൻ ശേഖരിക്കാൻ അവർ താമസിക്കും. അപ്പം നമ്മൾ കുറച്ചൊക്കെ വെച്ചേക്കുവാണെങ്കിൽ ഇപ്പം അവർക്ക് എന്താ പറയുക, നമ്മളത് മൊത്തം വാരി എടുത്തുകൊണ്ട് വന്നു കഴിയുമ്പോൾ നമുക്കാണെങ്കിലും നമ്മുടെ സാധനങ്ങൾ ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിയുമോ എന്തെങ്കിലും കൊള്ളയടിക്കുകയോ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഡിപ്രഷനൊക്കെ ആയി പോവുകയല്ലേ. അപ്പോൾ തേനൊക്കെ കൊണ്ടുവരാം, നമ്മളിപ്പോൾ സമ്പാദിക്കാൻ ഇച്ചിരി താമസമൊക്കെ വരികയല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനാണ് കേട്ടോ ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ പാത്രം നിറച്ച് നമ്മൾ തേൻ ശേഖരിച്ച് വെച്ചിരിക്കുക കേട്ടോ. നല്ല അപ്പോൾ നമ്മുടെ പാത്രം നിറച്ച് നമ്മൾ തേനെല്ലാം ശേഖരിച്ച് കൊണ്ട് ഞാൻ ഞെക്കി കാണിച്ചു തരാം. നല്ല സൂപ്പർ മധുരമുള്ള നല്ല ക്രീമി ആയിട്ടുള്ള തേനാട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.